അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ ശവ്വാൽ മാസത്തിലെ മനോഹരമായൊരു തിങ്കളാഴ്ച രാവ് കടന്നു വരുമ്പോൾ, തിങ്കളാഴ്ച രാവ് ധാരാളം ധാരാളം സ്വലാത്തിനായി നാം സമയം കാണുന്ന മനോഹരമായൊരു രാവാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഒരു രാവ്. സ്വലാത്ത് എപ്പോഴും നമ്മെ വിജയത്തിലേക്ക് എത്തിക്കുന്ന മനോഹരമായൊരു ആയുധമാണ് അല്ലേ? സ്വലാത്തില്ലാത്തൊരു മനുഷ്യൻ, അവനെ സംബന്ധിച്ച് അവൻ ഒരിക്കലും വിജയി എന്ന് പറയാൻ പറ്റൂല. നിരന്തരം സ്വലാത്ത് ചൊല്ലി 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 വിജയിച്ച എത്രയെത്ര മഹാരഥന്മാരുണ്ട്. യാ അല്ലാ, അത്തരം സ്വാലിഹീങ്ങളിൽ കരുണക്കടലായ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വേള ഇങ്ങനെ പറഞ്ഞില്ലേ, നാളെ പരലോകത്ത് എന്നിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്തവൻ ആരാണ്? എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവനാണ് സയ്യിദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ഹൗദിൻ്റെ അടുക്കൽ നിൽക്കുമ്പോൾ നമ്മൾ വിയർപ്പിൽ മുങ്ങിക്കുളിച്ച് വേദനിക്കുന്നൊരു ഘട്ടമുണ്ട്. ആ സമയത്ത് അഷ്റഫുൽ ഖൽക്കിൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലാൻ, അവിടുത്തെ സാമീപ്യം കരസ്ഥമാക്കാൻ ആ മഹാഭാഗ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ സ്വലാത്ത് ചൊല്ലിക്കോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നമ്മൾ പഠിക്കുന്ന ഒരു മനോഹരമായൊരു സ്വലാത്തുണ്ട്. ഈ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് മഹാമഹാഭാഗ്യങ്ങളാണ്. ജീവിതത്തിൽ ഉന്നത വിജയമാണ്. എല്ലാത്തിലുമുപരി പരലോകത്ത് അതിവിശിഷ്ടമായ സ്ഥാനങ്ങൾ പോലും ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന് പോലും പരലോകത്ത് ഉന്നത സ്ഥാനം ലഭിക്കാൻ കാരണമായി തീർന്ന മനോഹരമായ ഒരു സ്വലാത്ത്. മഹാനായ അബൂ ജഅഫർ തഹാവി റളിയല്ലാഹു അൻഹു ബുസ്താനുൽ വാഇദീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഖാല അബ്ദുല്ലാഹിബ്നു അബ്ദുൽ ഹക്കം, അബ്ദുല്ലാഹിബ്നു അബ്ദുൽ ഹക്കം എന്ന് പറയുന്ന വലിയൊരു മഹാനായ പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉദ്ധരിക്കുന്നുണ്ട്. റഅയ്തു ശാഫിഇയ്യ ഫിൽ മനാം, ഞാൻ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ സ്വപ്നത്തിൽ കണ്ടു. ആരാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു? 10 ലക്ഷത്തോളം ഹദീസിൽ മഹാപാണ്ഡിത്യമുള്ള മനഃപ്പാഠമുള്ള മദ്ഹബിൻ്റെ ഇമാമായ സയ്യിദുന വ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. ഖുറൈശി പണ്ഡിതൻ ലോകം മുഴുവൻ അറിവ് കൊണ്ട് നിറയ്ക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരത്തെ കാലേക്കൂട്ടി പ്രവചിച്ച ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. അതുപോലെ മഹാപണ്ഡിതനായൊരു വ്യക്തിത്വം വേറെ ആരാണ്? ഷാഫി ഇമാമിനിങ്ങനെ സ്വപ്നത്തിൽ കാണാണ് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ദുൽ ഹക്കം റളിയല്ലാഹു അൻഹു. അപ്പോൾ സ്വപ്നത്തിൽ ഇങ്ങനെ കണ്ടപ്പോഴേ ഷാഫി ഇമാം റളിയല്ലാഹുവിനോട് ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, മാ ഫഅലല്ലാഹു ബിക്, അങ്ങ് ഇത്ര വലിയ മഹാനാണല്ലോ, അങ്ങ് ജീവിതം മുഴുവൻ സമർപ്പിച്ചത് ഖുർആനിന് വേണ്ടിയാണ്, ഹദീസുകൾക്ക് വേണ്ടിയാണ്, അതിൻ്റെ ഇജ്തിഹാദിന് വേണ്ടിയാണ്, ഇസ്ലാമികമായ നിയമവശങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് ജനങ്ങളെ ഇസ്ലാമിൻ്റെ ശാദ്വല തീരത്തേക്ക് കൃത്യമായി കൊണ്ടുവരാൻ അങ്ങ് ഒരുപാട് പ്രയാസപ്പെട്ട ആളാണ്. അങ്ങേക്ക് എന്താണ് അള്ളാഹു തആല തന്നത്? ഫഖാല ഷാഫിഈ ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റഹിമനി വഗഫറലി, എൻ്റെ റബ്ബ് എനിക്ക് കരുണ ചെയ്തു, കാരുണ്യം കൊണ്ട് എന്നെ പൊതിഞ്ഞു, എനിക്കെൻ്റെ റബ്ബ് പാപമോചനം തന്നു. ഇല്ലേ സയ്യിദുന ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. അങ്ങനെ ധാരാളം ധാരാളം ഗുണങ്ങൾ എനിക്കെൻ്റെ റബ്ബ് തന്നുവെന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു ഭർത്താവിൻ്റെ അടുക്കലേക്ക് പുതിയ പെണ്ണിനെ ഒരുക്കി കൊണ്ടുപോകുമല്ലോ, അതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് എന്നെ ആടയാഭരണങ്ങളൊക്കെ അണിയിച്ച് മനോഹരമായി അള്ളാഹു ഒരുക്കിയെന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയാണ്. അതായത് ഒരു പുതുമാരൻ്റെ അടുക്കലേക്ക് അതിരാത്രിയിൽ ഇങ്ങനെ പുതുമാരൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ പുതുപെണ്ണിൻ്റെ കയ്യിൽ പാലൊക്കെ കൊടുത്തിട്ട് വീട്ടിൽ നിന്നിങ്ങനെ യാത്രയാക്കുന്ന ഉമ്മമാർ സഹോദരങ്ങളൊക്കെ ഇല്ലേ, ആ ഒരു കാഴ്ച നിങ്ങൾ മനസ്സിലോർത്ത് നോക്കിയേ. ആ മനോഹരമായ രംഗം പോലെ ആടയാഭരണങ്ങളൊക്കെ ധരിപ്പിച്ചിട്ട് മനോഹരമായ വസ്ത്രങ്ങൾ അണിയിച്ച് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുകയാണ്. അപ്പോൾ മഹാനവർകൾ ചോദിക്കുന്നുണ്ട്, ഫഖുൽതു ലഹു, ഞാൻ ചോദിച്ചു ഇമാം ഷാഫി തങ്ങളോട്, മല്ലദി ബലാഖ ഹാദിഹിൽ മൻസിൽ, അങ്ങേക്ക് ഇത്ര വലിയ മഹാഭാഗ്യം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? അതായത് അങ്ങ് ഒരുപാട് ദീനിനു വേണ്ടി ത്യാഗം സഹിച്ചവരാണ്, ഖുർആനിനും തിരുസുന്നത്തിനും അതുപോലെ തന്നെ അതിൻ്റെ ഇജ്തിഹാദിനൊക്കെ വേണ്ടി ഒരുപാട് പ്രയാസപ്പെട്ട ആളാണ്. അങ്ങേക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ അല്ലാഹു തആല തരും, ഉറപ്പാണ്. അങ്ങ് ചെയ്തതിൽ വെച്ച് ഏത് കാര്യത്തിനാണ് ഇത്ര വലിയൊരു മഹത്വം അല്ലാഹു റബ്ബുൽ ആലമീൻ തന്നത്? അങ്ങയുടെ ഏത് പ്രവർത്തനമാണ് ഇത്ര വലിയൊരു സ്ഥാനം അങ്ങേക്ക് നേടിത്തന്നത്? അങ്ങ് ചെയ്ത ഒരുപാട് നന്മകളിൽ ഇത്ര വലിയ മനോഹരമായൊരു ഗുണം സ്വർഗത്തിൽ ലഭിക്കാൻ മാത്രം ഏത് നന്മയാണ് കാരണമായി തീർന്നത്? അപ്പോൾ ഫഖാല ലി, എന്നോട് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബിമാ ഫി ആഖിരി കിതാബിർ റിസാല മിന സ്സലാത്തി അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. റിസാല എന്ന് പറയുന്ന എൻ്റെ ഫിഖ്ഹി ഗ്രന്ഥമുണ്ടല്ലോ, ആ കിതാബിൻ്റെ അവസാനത്തിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള അഷ്റഫുൽ ഖൽക്കിൻ്റെ മേൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ളൊരു സ്വലാത്തുണ്ട്. ആ സ്വലാത്ത് അത് നിമിത്തമാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ എനിക്ക് ഇത്ര വലിയ മഹാഭാഗ്യം തന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഫഖുൽതു ലഹു വകൈഫ ദാലിക്, അതെങ്ങനെയാണ് ആ സ്വലാത്ത്, അതെങ്ങനെയാണ് ആ സ്വലാത്ത്? മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ മാ ദക്കറഹു ദാക്കിറൂൻ വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. ചെറിയ സ്വലാത്താണ്, മനോഹരമായ സ്വലാത്ത്. സ്വല്ലല്ലാഹു, അള്ളാഹുവെ നീ ഗുണം ചെയ്യണേ തമ്പുരാനെ, അലാ സയ്യിദിന മുഹമ്മദിൻ, ഞങ്ങളുടെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ, മാ ദക്കറഹു ദാക്കിറൂൻ, ഹബീബായ തങ്ങളെ സ്മരിക്കുന്ന ആളുകൾ സ്മരിക്കുന്ന കാലത്തോളം, വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്മരിക്കുന്നതിൽ നിന്ന്, സ്വലാത്ത് ചൊല്ലുന്നതിൽ നിന്ന് വിമുഖത കാണിക്കുന്ന ആളുകൾ വിമുഖത കാണിക്കുന്ന കാലത്തോളം, അതായത് നിരന്തരം എന്നെന്നും നീ ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലണേ അല്ലാ എന്ന ആശയം വരുന്ന മനോഹരമായ സ്വലാത്ത്. അങ്ങനെ ഈ സ്വപ്നമൊക്കെ കഴിഞ്ഞ് ഞാൻ രാവിലെ എഴുന്നേറ്റ് ഓടി നോക്കുന്നത് കിതാബ് റിസാലയാണ്. ഞാൻ കിതാബ് റിസാല പരിശോധിച്ചിട്ടുണ്ട്, ഞാനിങ്ങനെ തേടി പിടിച്ച് നോക്കിയത്. പക്ഷേ ഇന്ന് വരെ എനിക്ക് ആ സ്വലാത്ത് കാണാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അതിൻ്റെ അവസാന ഭാഗത്തേക്ക് നോക്കിയപ്പോൾ ആ സ്വലാത്ത് ഞാൻ കണ്ടെത്തിയെന്ന് അബ്ദുല്ലാഹിബ്നു അബ്ദുൽ ഹക്കം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഇസ്ലാമിൻ്റെ ജീവന് വേണ്ടിയിട്ട് ഒരുപാട് പ്രയാസപ്പെട്ട മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി പ്രയാസപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, മദ്ഹബിൻ്റെ ഉപജ്ഞാതാവായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇൽമിയായ മേഖലകളിൽ ജീവിതം തന്നെ സമർപ്പിച്ച മഹാന് സ്വർഗത്തിൽ അത്ര വലിയൊരു പദവിയിലേക്ക് അല്ലാഹു റബ്ബുൽ ആലമീൻ ആനയിച്ചു കൊണ്ടുപോകുന്നത് ഈ സ്വലാത്ത് നിമിത്തമാണെങ്കിൽ നമുക്കെന്തുകൊണ്ട് ആ സ്വലാത്ത് ധാരാളം ചൊല്ലിക്കൂടാ? നമ്മൾ എത്രയോ ഒഴിവ് സമയങ്ങളുണ്ട് അല്ലേ? എന്തോരം ടൈം നമ്മൾ വേസ്റ്റാക്കി കളയുന്നുണ്ട്. ധാരാളം ധാരാളം ഈ സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അടുക്കാൻ നമുക്ക് കഴിയണം. ഒരു 11 തവണ നമുക്കൊരുമിച്ചൊന്ന് ചൊല്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ മാ ദക്കറഹു ദാക്കിറൂൻ വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ ما ذكره الذاكرون وغفل عن ذكره الغافلون. صلى الله على سيدنا محمد ما ذكره الذاكرون وغفل عن ذكره الغافلون. صلى الله على سيدنا محمد ما ذكره الذاكرون وغفل عن ذكره الغافلون. صلى الله على سيدنا محمد ما ذكره الذاكرون وغفل عن ذكره الغافلون. صلى الله على سيدنا محمد ما ذكره الذاكرون وغفل عن ذكره الغافلون. صلى الله على سيدنا محمد ما ذكره الذاكرون وغفل عن ذكره الغافلون. صلى الله على سيدنا محمد ما ذكره الذاكرون وغفل عن ذكره الغافلون. صلى الله على سيدنا محمد ما ذكره الذاكرون وغفل عن ذكره الغافلون. صلى الله على سيدنا محمد ما ذكره الذاكرون وغفل عن ذكره الغافلون. صلى الله على سيدنا محمد ما ذكره الذاكرون وغفل عن ذكره ഗാഫിലൂൻ. ഈ വിശുദ്ധമായ സ്വലാത്ത് കരുണക്കടലായ റബ്ബ് പരിപൂർണമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാ. ഈ സ്വബാഹുൽ ഖൈറിൽ പങ്കെടുക്കുന്നവർ, ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, ഇതിനായി പരിശ്രമിക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, എല്ലാവർക്കും അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തി നൽകണേ അല്ലാ. റാഹത്തായ സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. കുടുംബങ്ങളിൽ സന്തോഷം നൽകണേ അല്ലാ. സന്താനങ്ങളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഏർപ്പെടുന്ന വ്യത്യസ്ത എക്സാമുകളിൽ നീ ഉന്നത വിജയം നൽകണേ അല്ലാ. ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. കടബാധ്യതകൾ നീ ഏറ്റെടുക്കണയല്ല. ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ നൽകണയല്ല. വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. ഗർഭിണികളുണ്ട്, നീ സുഖപ്രസവം നൽകണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബെ, എത്രയെത്ര രോഗികളാണ്, മാറാരോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, എല്ലാവർക്കും ആജിലും കാമിലുമായ സൗഖ്യം നീ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പലരും ഖബറുകളിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ നീ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് വിശിഷ്യ സ്വബാഹുൽ ഖൈറിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.